മഹർ കൊടുക്കണം. നിക്കാഹിന് മഹറുണ്ട്, മഹർ നിർബന്ധമാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വാത്തുന്നിസാ സദുഖാത്തിഹിന്ന നിഹില. കല്യാണത്തിന് ആകെ നിർബന്ധമുള്ളതാ, സ്ത്രീകളുടെ അവകാശമാണത്. വാത്തുന്നിസാ സദുഖാത്തിഹിന്ന നിഹില, സ്ത്രീകൾക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും മഹർ കൊടുത്തു കൊള്ളണം. അല്ല ആ സഹോദരി വരെ എനിക്ക് മഹർ വേണ്ട എന്ന് പൊരുത്തപ്പെട്ടു കൊടുത്താൽ അതിന് വിരോധമില്ല. അത് ഖുർആൻ തുടർന്ന് പറയുന്നുണ്ട്, വൈൻതുബിനലക്കും എന്ന് പറഞ്ഞ് പരിശുദ്ധ ഖുർആൻ അത് പറയുന്നുണ്ട്. അതേ സമയത്ത് വാത്തുന്നിസാ സദുഖാത്തിഹിന്ന നിഹില ഫൈൻ തിബിനലക്കും മൻ ശൈഇൻ മിന്നു നഫ്സൻ ഫകുലൂഹു അനി അമ്മരിആ, അവര് മനസ്സാൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ആ മഹറിൽ നിന്ന് നമുക്ക് ഒഴിവാക്കി തന്നാൽ അതിന് വിരോധമില്ല. അല്ലാത്ത കാലത്തോളം മഹർ കൊടുക്കൽ നിർബന്ധം. അത് സ്വർണവും കൊടുക്കാം, വെള്ളിയും കൊടുക്കാം, വിലപിടിപ്പുള്ള ഏതും കൊടുക്കാം. സുബ്ഹാനല്ലാഹ്, ഇന്ന് കണ്ടുവരുന്ന ഒരു പ്രവണത ഖുർആൻ മഹർ കൊടുക്കുക, സ്വർണ്ണമൊന്നുമില്ല, പിന്നെന്ത് ഖുർആൻ മഹർ. അത് നല്ലതല്ല. ഖുർആൻ മഹർ കൊടുക്കാനുള്ളതല്ല, ഖുർആൻ നിങ്ങളെ കച്ചവടത്തിന് വിലയാക്കാനുള്ളതല്ല, ഇത് ഒരു പ്രതിഫലമായിട്ട് കൊടുക്കുന്നതാണ്. അതല്ല ഈ മഹറിന് പകരം ഞാൻ കല്യാണം കഴിച്ചു വന്നു എന്നല്ലേ പറയുന്നത്. അഖ്ദ് ഒരു ഇടപാടാണിത്, വിവാഹ ഇടപാട്, വിവാഹ ഇടപാടാണ്. ഇടപാടില് ഒരു മൂല്യമായിട്ട് ഒരു സാധനം കൊടുക്കുമ്പോ അത് ഖുർആൻ വിലയാക്കാൻ പാടില്ല എന്നല്ല. സാധാരണയിൽ ഖുർആൻ വിൽക്കൽ തന്നെ കറാഹത്താ, ഖുർആൻ വിൽപ്പന ചരക്കാക്കൽ തന്നെ കറാഹത്താണ്. വിൽക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് മഹർ കൊടുക്കേണ്ടത് എന്നാ. ഖുർആൻ വിൽക്കൽ തന്നെ കറാഹത്താണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഖുർആൻ മഹർ കൊടുക്കൽ കറാഹത്താവും. ചിലവരിപ്പോ അത് വലിയ പുണ്യമായിട്ടാണ് കാണുന്നത്. ഞാനൊരു നിക്കാഹ് ശ്രദ്ധിച്ചു, ചെലവ് കുറക്കുകയാണല്ലോ, ഖുർആൻ കൊടുത്തിട്ട് ചെലവ് കുറക്കണം. എന്നാലോ ഏറ്റവും വലിയ ഓഡിറ്റോറിയം, വലിയ ഹോട്ടലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ടോ അവിടെയുള്ള സംവിധാനങ്ങളോ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ പൊടിച്ചിട്ട് ഇങ്ങോട്ടോ ഈ പെണ്ണിന് കിട്ടേണ്ടുന്ന അവകാശം അവിടെ ചെലവ് കുറക്കണത്, മഹർ ചെലവ് കുറക്കുക. അല്ല, മഹർ കൊടുത്തോളണം, എത്ര എത്രയും കൊടുക്കാം. മഹറിന് കണക്കില്ല, പരിധിയില്ല, എത്രയും കൊടുക്കാം. ഏറ്റവും ചുരുങ്ങിയത് പത്ത് ദിർഹമിൽ കുറയാൻ പാടില്ല, നല്ലതാ. പത്ത് ദിർഹമിൽ കുറയാതിരിക്കൽ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നാനൂറ് അഞ്ഞൂറ് ദിർഹം, അഞ്ഞൂറ് ദിർഹം നബിയുടെ ഭാര്യമാർക്കും നബിയുടെ മക്കളെ വിവാഹം കഴിച്ചപ്പോ കൊടുത്തു. എല്ലാ ഭാര്യമാർക്കും പന്ത്രണ്ട് ഊക്കിയാന്ന് കാണും. വെള്ളി നാണയം അഞ്ഞൂറെണ്ണം, അഞ്ഞൂറ് എന്ന് പറഞ്ഞ. എന്നാലോ ഉമ്മു ഹബീബ ബീവി റളിയല്ലാഹു അൻഹ നബി കല്യാണം കഴിച്ചപ്പോ മഹർ എത്രയാ അറിയോ നിങ്ങള്? മഹർ കൊടുത്തത് അഞ്ഞൂറ് സ്വർണ്ണ നാണയങ്ങളാണ്.
അഞ്ഞൂറ് ഇങ്ങോട്ട് സ്വർണമായിട്ട് യാതൊരു ബന്ധുമില്ല നിക്കാഹിന്, കല്യാണത്തിന്. ഇപ്പം പുതിയ പുതിയ ചില ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, സ്വർണരഹിത നിക്കാഹ്. അല്ല, Allah ഹലാലാക്കിയത് ഹറാമാക്കാൻ പോണ്ട. Allah ഇവിടെ പഠിപ്പിച്ചതിനെ നിങ്ങൾ എന്ത് ചെയ്യണ്ട. ഓ, Allah ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ അതിലൊന്നും പുണ്യമില്ല. പിന്നെ നമ്മൾ ഓരോന്നുണ്ടാക്കുന്നതിലാണോ പുണ്യം? അല്ല, ദീനെന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധി കൊണ്ടുണ്ടാക്കേണ്ടതല്ല. Allah സൃഷ്ടാവെന്ത് കൽപ്പിച്ചോ നബി എങ്ങനെ പഠിപ്പിച്ചോ അതാണ് ദീന്. അഞ്ച് സ്വർണ്ണ നാണയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, അത് നബി തങ്ങൾക്ക് വേണ്ടി നജാശി രാജാവാണ് കൊടുത്തത്. നബി തങ്ങളെ ഇക്രാം ചെയ്ത് ബഹുമാനിച്ചിട്ട് അത് മഹറായിട്ട് കൊടുത്തതാരാണ്? നജാശി രാജാവ്. നജാശി രാജാവ് ഇങ്ങനെ കൊടുത്തു. അപ്പോ ഇപ്പൊ അടുത്ത് ഞാനൊരു വീഡിയോ കണ്ട്, സ്വർണ്ണരഹിത നിക്കാഹ്. അല്ല, സ്വർണം വേണ്ട എന്ന് വധു വെക്കുകയാണെങ്കിൽ വേണ്ട എന്ന് നിർബന്ധമൊന്നുമല്ല, ഞാൻ പറഞ്ഞു വേണ്ട എന്നൊക്കെ വെക്കുക, അല്ലെങ്കിൽ അത് നിർബന്ധമായിട്ട് കൊടുത്തോളണം വേണമെന്ന് പറഞ്ഞാൽ. എന്നിട്ടോ അതിനു പകരം സ്വർണം വേണ്ട എന്ന് പറഞ്ഞിട്ട് വേറെയും കൊടുക്കാം, മൂല്യമുള്ളത് ഏതും കൊടുക്കാം. ചില കമ്പനികളുടെ ഷെയർ കൊടുത്തു പറഞ്ഞിട്ടൊരു നിക്കാഹ് കണ്ടു. കമ്പനികളുടെ ഷെയർ അത് മൂല്യമുള്ളതാണെങ്കിൽ അത് അത് മതി, വിരോധമൊന്നുമില്ല. പക്ഷേ ഷെയർ ബിസിനസ്, കമ്പനികളുടെ ഷെയറുകൾ, കമ്പനിയിൽ പലിശയുടെ വിഹിതമുണ്ടാകും, ഷെയറുകളിലും അതിലൊന്തുണ്ടാവും, പലിശയുടെ വിഹിതമുണ്ടാകും. നമ്മുടെ രാജ്യത്തുള്ള സ്റ്റോക്ക് മാർക്കറ്റുകളിൽ വിൽക്കപ്പെടുന്ന കമ്പനികളൊക്കെ ചില ശതമാനം പലിശയുമായി ബന്ധപ്പെട്ടതാണ് എല്ലാ കമ്പനികളും. അപ്പൊ അതിന്റെ സ്റ്റോക്ക് നമ്മൾ വാങ്ങുമ്പോ ആ വാങ്ങുന്ന സ്റ്റോക്കിലും ഒരു ശതമാനമെങ്കിലും പലിശയുടേതുണ്ടാവും. അങ്ങനെ പലിശ അടക്കമുള്ള സ്റ്റോക്ക് മഹർ കൊടുത്തിട്ട് നിക്കാഹ് നടത്തിയാൽ ആ മഹറിന്റെ ആ ഭാഗം ഫാസിദല്ലേ? എന്നല്ല, ആ മഹർ ഇത്ര വേണമെന്ന് പറഞ്ഞാൽ അവിടെ പലിശ എത്രയെന്നറിയില്ലെങ്കിൽ മഹർ മജ്ഹൂലായി, അവ്യക്തമായി മഹർ. അങ്ങനെ വരുമ്പോ ആ മഹർ ഫാസിദാകും. അപ്പോൾ പിന്നെ മഹർ മിസില് സാധാരണയിൽ ആ പെണ്ണിന് ആ രാജ്യത്ത് അതുപോലുള്ള പെണ്ണുങ്ങൾക്ക് എത്ര മഹറോ കൊടുക്കാം, അത്ര മഹർ വേറെ കൊടുക്കേണ്ടി വരും. ഇതൊക്കെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഞാൻ ആ നടന്നതിനെ ആക്ഷേപിക്കല്ല. അറിയാതെ ഇപ്പൊ ഒരു ട്രെൻഡാണ് ഇപ്പൊ പലർക്കും, എന്ത് പുതുമ, എല്ലാത്തിലും പുതുമ ഉണ്ടാക്കി. അങ്ങനെ നിക്കാഹിലും പുതുമ. ആ പുതുമ ഉണ്ടാക്കുമ്പോ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയാണ്. മൂല്യമേതും കൊടുക്കാം, മൂല്യമുള്ളത് ഏതും മഹറായിട്ട് കൊടുക്കാം. പക്ഷേ കൊടുക്കുന്നത് പ്യൂർ ഹലാലായ സംഗതിയായിരിക്കണം. പലിശാധിഷ്ഠിതമായ കമ്പനികളുടെ ഷെയർ വാങ്ങിയിട്ട് ആ ഷെയറിന്റെ മൂല്യം എത്ര, അതിലുള്ള പലിശയുടെ ശതമാനം എത്ര, ഇതൊന്നും വേർതിരിക്കാതെ നാല് ഷെയർ അഞ്ച് ഷെയർ എന്ന് പറഞ്ഞാൽ അത് അവ്യക്തമാണ്, അത് ഹറാമ് നിറഞ്ഞതാണ്, നിഷിദ്ധം നിറഞ്ഞതാണ്. ഇത് കണ്ടുകൊണ്ട് ആളുകൾ പിന്നെന്ത് ചെയ്യും, അത് മാതൃകയാക്കാൻ തുടങ്ങും.
മാതൃകയാക്കാൻ തുടങ്ങുമ്പോൾ വലിയ വലിയ കമ്പനികളുടെ നാല് ഷെയർ എന്ന് പറഞ്ഞാലേ രണ്ട് പവൻ വാങ്ങുന്ന മാതിരിയല്ല, അഞ്ച് പവൻ വാങ്ങുന്ന മാതിരിയല്ല. ഷെയറുകളൊക്കെ അഞ്ചും എട്ടും പത്തും വലിയ കമ്പനികളുടെ ഷെയർ എന്ന് പറയുമ്പോൾ വലിയ സംഖ്യ. അപ്പൊ പിന്നെ മറ്റുള്ളവരും ഞാനും ഇനി ഷെയർ കൊടുക്കേണ്ടി വരും. വേറെ സ്ത്രീ പറയും, എനിക്ക് എന്ത് വേണം, ഒരു കമ്പനിയുടെ അഞ്ച് ഷെയർ വേണം, ടാറ്റയുടെ ബിർളയുടെ അഞ്ച് ഷെയർ വേണം എന്ന് മഹറായിട്ട് വേണം എന്ന് പറഞ്ഞാൽ കുടുങ്ങിപ്പോവില്ല ചെറുപ്പക്കാര്. അങ്ങനെ മദീനയില് സഹോദരിമാര് മഹർ, സ്ത്രീകളല്ല അവരുടെ ഉപ്പമാര് മഹർ തോന വേണമെന്ന് പറഞ്ഞു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത്. അങ്ങനെ ചെറുപ്പക്കാർക്ക് മഹർ കൊടുക്കാനില്ലാതെയായി. അപ്പൊ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മിമ്പറിൽ കയറി. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, മാ യക്സാറുക്കും ഫീ സദാഖിൻ നിസാ, സ്ത്രീകളുടെ മഹർ വാങ്ങുന്നതിൽ നിങ്ങൾ എന്താ ഇങ്ങനെ വർദ്ധിപ്പിക്കുന്നത്? വഖദ് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ അസ്ഹാബുഹു, നബിയും സ്വഹാബത്തൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ. വ ഇന്നമ സദുഖാതു ഫീമാ ബൈനഹും അർബഉമിയ ഔ ഖംസുമിയ ദിർഹം, അവരൊക്കെ കൊടുത്തിരുന്നത് ഒരു അഞ്ഞൂറ് ദിർഹം അല്ലേ കൊടുത്തത്. അതുകൊണ്ട് നിങ്ങൾ എന്തേ ഇങ്ങനെ കൂടുതൽ മഹർ ആവശ്യപ്പെടുന്നത്? അതുകൊണ്ട് എല്ലാവരും മഹർ കുറച്ചേ കൊടുക്കാവൂ, ആവശ്യപ്പെടാവൂ എന്ന് മഹറിലൊരു നിയന്ത്രണം വെച്ചു. ആര്? ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ പ്രസംഗം അങ്ങനെ പ്രസംഗിച്ച് ഉമർ റളിയല്ലാഹു അൻഹു മിമ്പറിൽ നിന്നിറങ്ങി പുറത്തേക്ക് വരുമ്പോ ഈ വിവരം സഹോദരിമാര് കേട്ടു. അവരിൽപ്പെട്ട ഒരു സഹോദരി വന്നിട്ട്, യാ ഉമർ, ഏ ഉമറെ അമീറുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ അമീറായ ഉമർ ഇബ്നുൽ ഖത്താബ് എന്നവരെ, നഹൈതന്നാസ അൻ യസീദുൻ നിസാ സദാഖഹും, സ്ത്രീകള് അവര് ഞങ്ങൾക്ക് ഇത്ര മഹർ കിട്ടണമെന്ന് പറയുന്നതിന് നിയന്ത്രണം വെക്കാൻ നിങ്ങൾക്കെന്ത് അധികാരമാണുള്ളത്? അമാ സമീത ഖൗലല്ലാഹി, Allah പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? വആതൈതും ഇഹ്ദാഹുന്ന ഖിൻതാറാ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. നമ്മളൊരു കല്യാണം കഴിച്ചു, ആ കല്യാണം കഴിച്ച പെണ്ണുമായി ബന്ധപ്പെട്ടതിന് ശേഷം അഥവാ വിവാഹമോചനം നടക്കുകയാണെങ്കിൽ, വിവാഹമോചനം എന്ന് പറഞ്ഞ സംഗതി ഉണ്ട്, അത് ഇൻഷാ Allah സമയമുണ്ടെങ്കിൽ ഞാൻ പിന്നീട് പറയാം, ഇടയ്ക്കിപ്പോ പറഞ്ഞാൽ പിന്നെ ഇത് മറന്നു പോകും. അപ്പോ വിവാഹമോചനം നടത്തുകയാണെങ്കിൽ മഹർ മുഴുവനും സ്ത്രീക്കുള്ള തിരിച്ചു വാങ്ങാൻ പറ്റില്ല, അതാ സ്ത്രീയുടെ അവകാശമാണ്. എത്ര കൊടുത്താലും അതാ ഖുർആൻ പറയാ, നിങ്ങൾ തിരിച്ചു വാങ്ങാൻ പറ്റില്ല. വലൗ നിങ്ങൾ അത് കിൻതാറൻ, നിങ്ങളത് വലിയ സംഖ്യ കൊടുത്താലും ശരി. കിൻതാർ എന്ന് പറഞ്ഞാൽ എത്രയാണ് അറിയോ? ഏറ്റവും ചുരുങ്ങിയത് ആയിരം ദീനാറിനാണ് കിൻതാർ എന്ന് പറയാം. ഒരു കൂമ്പാരം എന്നാ നേരെ അതിന്റെ ഭാഷാർത്ഥം. ഒരു കൂമ്പാരം പൊന്ന് മഹറായിട്ട് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലും അത് തിരിച്ചു വാങ്ങാൻ പറ്റില്ല വിവാഹമോചനം നടത്തിയാൽ എന്ന് ഖുർആൻ. അപ്പൊ പിന്നെ ഒരു കൂമ്പാരം സ്വർണ്ണ മഹർ കൊടുക്കാന്ന് ഖുർആൻ കിട്ടിയല്ലോ, നിങ്ങൾ ആരാണത് ചുരുക്കാൻ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ഈ ആയത്തങ്ങ് കേട്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹുമ്മ ഗഫ്റാ, അല്ലാഹുവേ എനിക്ക് പുറത്തു തരണേ, നീ ഹലാലാക്കിയതിനെ ഞാൻ എന്ത് ചെയ്തു, പരിധി വെച്ചല്ലോ.
കുല്ലുന്നാസി അഫ്ഖഹു മിൻ ഉമർ, ജനങ്ങളൊക്കെ ഉമറിനേക്കാൾ വിവരമുള്ളവരാണല്ലോ. ഇംറാത്തുൻ അസാബത്ത് വറജുലുൻ അഖ്താ, ഒരു പെണ്ണ് ഖുർആൻ പറഞ്ഞപ്പോ അത് ശരിയായി, ഉമറാകുന്ന ആണ് ഖുർആൻ മനസ്സിലാക്കി തെറ്റിപ്പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ഉമർ റളിയല്ലാഹു അൻഹു വീണ്ടും മിമ്പറിൽ തന്നെ കയറി. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, ഫമൻ ശാഅ അൻ യുതിയ മിൻ മാലിഹി മാ അഹബ്ബ, നിങ്ങൾ മഹറായിട്ട് എത്ര കൊടുക്കാൻ ഉദ്ദേശിച്ചോ കൊടുത്തോളൂ. അപ്പൊ മഹർ എന്ന് പറഞ്ഞത് അത് ലളിതാക്കാനുള്ളതല്ല. ഖുർആൻ വിവാഹത്തിന്റെ ചെലവ് കുറക്കണോടത്ത് മഹർ കുറച്ചിട്ടല്ല ചെലവ് കുറക്കേണ്ടത്, മഹർ അത് കൊടുത്തോളണം. അത് ഖുർആൻ കൊടുത്തിട്ട് സ്വർണ്ണരഹിതമെന്ന് പറഞ്ഞിട്ട് അതിനെന്ത് ചെയ്യണ്ട, സ്വർണം കൊടുക്കണോലൊക്കെ മോശക്കാരാക്കുക. മഹർ ഇപ്പൊ സ്വർണം ഇങ്ങനെ കൊടുക്കുന്ന കല്യാണമൊക്കെ മോശം കല്യാണം, അങ്ങനെ ഇപ്പൊ വരുന്ന ഒരു പ്രവണത ഒക്കെ ഇൻകിലാബാവുകയാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് പറഞ്ഞപ്പോ വിവാഹം പറഞ്ഞപ്പോ ഓർമ്മ വന്നപ്പോ പറഞ്ഞു പോയതാണ്.